നമസ്കാരം. സി പി എമ്മിന് തിരിച്ചടിയായി kattakada വിവാദം. kattakada യിൽ എം എൽ എയുടെ കാറിന് കടന്നുപോകാൻ സൗകര്യമൊരുക്കില്ലെന്ന് ആരോപിച്ച് ഗർഭിണിയടക്കമുള്ള കുടുംബത്തിന് നേരെ ആക്രമണം ഉണ്ടായെന്നാണ് പരാതി. G stephen M L എക്കും DYFI പ്രവർത്തകർക്കുമെതിരെയാണ് ഗുരുതര ആരോപണമുയരുന്നത്. തിരുവനന്തപുരത്തെ സി പി എമ്മിൽ ഇത് ചർച്ചയ്ക്ക് വിഷയമാകും. തൂങ്ങാമ്പറ കൃപ കല്യാണ മണ്ഡപത്തിലായിരുന്നു വിവാദ സംഭവം. ആര്യനാട്ടെ എം എൽ എ ആണ് സ്റ്റീഫൻ. kattakada യാണ് പ്രധാന പ്രവർത്തന മേഖല. കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ മുൻ ചെയർമാനായിരുന്ന സ്റ്റീഫനുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ അടുത്ത കാലത്തും ചർച്ചയായിരുന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിലെ ആൾമാറാട്ട വിവാദമായിരുന്നു ഇത്. അതിനുശേഷം കരുതലുകൾ എടുക്കണമെന്ന് സ്റ്റീഫന് പാർട്ടി നിർദ്ദേശം നൽകി. kattakada യിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കായിരുന്നു ഒന്നാം സ്ഥാനം. അരുവിക്കരയിലും സി പി എമ്മിന് മുന്നേറാനായില്ല. ഈ പശ്ചാത്തലത്തിൽ പാർട്ടിയിൽ തിരുത്തലുണ്ടാകണമെന്ന ആവശ്യം kattakada യിൽ ശക്തമാണ്. അതിനിടയിലാണ് പുതിയ വിവാദം. ഡിവൈഎഫ്ഐക്കാർ കാർ അടിച്ചു തകർത്തുവെന്നും യുവതിയുടെ മാല പൊട്ടിച്ചെന്നുമാണ് ആരോപണം. എം എൽ എക്കും ഒപ്പമുണ്ടായിരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കുമെതിരെ സ്റ്റേഷനിൽ കുടുംബം പരാതി നൽകി. ഇന്നലെ രാത്രിയിലാണ് സംഭവം. എം എൽ എയുടെ കാറിന് കടന്നു പോകാൻ സൗകര്യമൊരുക്കില്ല എന്നാരോപിച്ച് എട്ട് മാസം ഗർഭിണിയായ യുവതി അടക്കമുള്ള കുടുംബത്തിന് ഒരു സംഘം ആക്രമിച്ചു എന്നാണ് പരാതി. kattakada യിൽ കല്യാണ വിരുന്നിൽ പങ്കെടുത്ത് തിരികെ ഇറങ്ങിയ കുടുംബത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ബിനീഷ്, ഭാര്യ നീതു എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇവരുടെ കാറും തല്ലി തകർത്തു. സംഘർഷത്തിനിടെ തങ്ങളുടെ മാല പൊട്ടിച്ചെടുത്തെന്നും ഇവർ പറഞ്ഞു. ബിനീഷിന്റെ മൂക്കിനും കൈക്കും നെഞ്ചിനും പരിക്കുണ്ട്. അതേസമയം ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് G Stephen M L A. തന്റെ കാർ കടന്നു പോകുന്നതിന് വഴിയൊരുക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. സംഭവ സമയത്ത് താൻ കല്യാണ ഓഡിറ്റോറിയത്തിലായിരുന്നുവെന്നും ആരാണ് കുടുംബത്തെ ആക്രമിച്ചതെന്ന് അറിയില്ലെന്നും സ്റ്റീഫൻ പറയുന്നു. കൂട്ടാക്രമണത്തിന്റെ ഞെട്ടൽ മാറിയില്ല എന്ന് എട്ട് മാസം ഗർഭിണിയായ നീതു പറഞ്ഞു. താൻ കാറിലിരിക്കുമ്പോഴാണ് അക്രമികൾ ചില്ലടിച്ചു തകർക്കുന്നത്. ഭർത്താവിനെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ താൻ എതിർത്തു. അപ്പോഴാണ് തനിക്ക് നേരെ തിരിഞ്ഞത്. എന്റെ മാലയും പൊട്ടിച്ചെടുത്തു. പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പരാതി സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് മർദ്ദനമേറ്റതിന്റെ മെഡിക്കൽ രേഖകൾ സഹിതം വരാനാണ് പറഞ്ഞത്. ഈ രേഖകൾ കൊണ്ടുവന്ന ശേഷമാണ് പരാതി സ്വീകരിച്ചതെന്നും നീതു ആരോപിച്ചു. G Stephen M L എയുടെ വിശദീകരണം തള്ളി മർദ്ദനത്തിനിരയായ ബിനീഷും രംഗത്ത് വന്നു. എം എൽ എയുടെ കാർ മാത്രമാണ് പുറകിലുണ്ടായിരുന്നത്. എം എൽ എയുടെ കാറിന് വേണ്ടി വഴിയൊരുക്കണം എന്നാണ് അക്രമികൾ പറഞ്ഞതെന്നും ബിനീഷ് പറഞ്ഞു. വിവാദമായതോടെ കുടുംബത്തിന്റെ പരാതിയിൽ kattakada പോലീസ് കേസെടുത്തിട്ടുണ്ട്.